തെരഞ്ഞെടുപ്പ് റാലിക്കിടെയുണ്ടായ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വാഴ്ത്തി രംഗത്തെത്തിയിരിക്കുകയാണ് നടിയും ബി ജെ പി എം പിയുമായ കങ്കണ റണാവത്ത്. വെടിയുണ്ടകൾ നെഞ്ചിലേറ്റുവാങ്ങാൻ ട്രംപ് കാണിച്ച ധൈര്യത്തെ അഭിനന്ദിക്കാനും കങ്കണ മറന്നില്ല. ട്രംപിന് റാലിക്കിടെ വെടിയേറ്റെങ്കിലും മരണത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടതിൽ ഇടതുപക്ഷം നിരാശയിലാണെന്നും എല്ലാവരും ശ്രദ്ധിക്കണമെന്നും കങ്കണ എക്സിൽ കുറിച്ചു. എൺപത് വയസ്സിനടുത്ത് പ്രായമുള്ള അദ്ദേഹം ബുള്ളറ്റുകൾ ശരീരത്തിലൂടെ പാഞ്ഞു പോകുമ്പോഴും പറഞ്ഞത് അമേരിക്ക ജയിക്കട്ടെ എന്നാണ്. ട്രംപ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക തന്നെ ചെയ്യും, കങ്കണ കൂട്ടിച്ചേർത്തു. സംഭവ സ്ഥലത്ത് നിന്നുള്ള ട്രംപിന്റെ ഫോട്ടോയും പങ്കുവച്ചാണ് പോസ്റ്റ്. അമേരിക്കയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ബുള്ളറ്റുകൾ നെഞ്ചിലേറ്റുവാങ്ങിയത്. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് അല്ല ധരിച്ചിരുന്നെങ്കിൽ ഈ ആക്രമണത്തെ അതിജീവിക്കുമായിരുന്നില്ല. ആക്രമിക്കാനുള്ള ഇടതുപക്ഷത്തിന്റെ പ്രത്യയശാസ്ത്രം വിസ്മയിച്ചുകൊണ്ടേയിരിക്കുന്നു. വലതുപക്ഷത്തോടുള്ള ഇടതുപക്ഷത്തിന്റെ വിയോജിപ്പ് അക്രമാസക്തമാണെന്ന് കങ്കണ കൂട്ടിച്ചേർത്തു. എന്നാൽ ട്രംപിന് നേരെയുള്ള വധശ്രമം ആഭ്യന്തര തീവ്രവാദമായി കണക്കാക്കിയാണ് അന്വേഷിക്കുന്നതെന്നാണ് എഫ് ബി ഐ വ്യക്തമാക്കുന്നത്. ഇരുപതുകാരനായ അക്രമി തനിച്ചാണ് വെടിവെച്ചതെന്നും ഇയാൾക്ക് പിന്നിൽ ആരുമില്ലെന്നുമാണ് എഫ് ബി ഐയുടെ കണ്ടെത്തൽ. ആക്രമണത്തിന് പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് എഫ് ബി ഐക്ക് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നടന്ന വധശ്രമത്തിലെ ദുരൂഹതയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ സംശയങ്ങളും ചർച്ചകളും സജീവമാണ്.